LLB പാസ്സായിട്ടുള്ള നായന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സംശയം ചോദിക്കാനാണ്. അതായത് നായർ സമുദായത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി അധിക്ഷേപിക്കുന്ന ചിത്രം വരച്ച് ഒരു ഈഴവ നേതാവായിട്ടുള്ള T murali എന്നയാൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് മൂന്ന് പേരെയാണ്. ഒന്ന്, പ്രായപൂർത്തിയാകാത്ത നായർ പെൺകുട്ടി. രണ്ട്, ഈ നായർ പെൺകുട്ടിയുടെ അമ്മുമ്മ. മൂന്ന്, നായർ പെൺകുട്ടിയുടെ കുടുംബത്തിലെ മുതിർന്ന പുരുഷൻ. ഇവരെല്ലാം നഗ്നരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ പെൺകുട്ടിയെ ആ മുതിർന്ന പുരുഷൻ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി വേശ്യാവൃത്തി പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്, അമ്മുമ്മ അത് കൂട്ടിക്കൊടുക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അയാൾ വരച്ചിരിക്കുന്നത്. എത്ര ഹീനമായിട്ടുള്ള ഒരു ചിന്തയാണെന്ന് നോക്കിക്കോളാം. ഇതിൽ കൂടെ T murali പറയുന്നത് ഇവർ മണാളൻ അല്ലെങ്കിൽ മേനോൻ എന്ന് പറയുന്ന ഒരു നായർ ജാതിയാണെന്നും ഇവരുടെ കുലത്തൊഴിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വേശ്യാവൃത്തി പഠിപ്പിക്കൽ എന്നുമാണ് ഇയാൾ പറയുന്നത്. ഇത് ചരിത്രമെന്നാണ്. അതിനായിട്ട് ഇയാൾ കൊടുക്കുന്ന ഒറ്റ റെഫറൻസ് എന്ന് പറയുന്നത് ചില വ്യക്തികൾ അവരുടെ ഭാവനയിൽ എഴുതിയ പുസ്തകങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, നായർ തികച്ചും നായർ വിരുദ്ധനും നായരെ അധിക്ഷേപിക്കാനാണെന്ന് ബോധപൂർവം പറഞ്ഞുകൊണ്ട് തന്നെ ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകം എഴുതിയ കണിപ്പയ്യൂരിൻ്റെ പുസ്തകത്തിൽ നിന്നുമാണ് ഇയാൾ ഇതിന് റെഫറൻസ് എടുത്തിരിക്കുന്നത്. പക്ഷെ കണിപ്പയ്യൂർ അതൊരു വ്യക്തിവിരോധത്തിൽ പറഞ്ഞതാണ്. ഇളംകുളം കുഞ്ഞൻപിള്ള എന്ന് പറയുന്ന ഒരു അന്നത്തെ ഒരു സാംസ്കാരിക നായകനെതിരായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ ഇയാൾ പറഞ്ഞിരിക്കുന്നതിന് ഇതിൽ യാതൊരു വാസ്തവികതയുമില്ല. അതായത് ഒരു വ്യക്തി തൻ്റെ ഭാവനയിൽ എഴുതിയ ഒരു പുസ്തകമാണ് ഇയാൾ റെഫറൻസായി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത് തികച്ചും വാസ്തവ വിരുദ്ധമാണ്. കാരണം അക്കാലത്തെ ബ്രിട്ടീഷ് സെൻസസ് രേഖകളിലും അന്ന് മലബാർ കളക്ടറായിരുന്ന വില്യം ലോഗൻ്റെ മലബാർ മാനുവലിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് മണാളർ എന്നാൽ കൃഷിക്കാർ എന്നാണ്. അപ്പോൾ പോലീസിൽ പരാതി നൽകാനായിട്ട് ഈ ചിത്രം മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു നായർ, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ബന്ധുവായ ഒരു 5 വയസ്സുള്ള ഒരു പെൺകുട്ടി ഈ ചിത്രം യാദൃച്ഛികമായിട്ട് ഫോണിൽ നിന്ന് കണ്ടിട്ട് ചോദിക്കുകയാണ്, പേടിച്ച് ചോദിക്കുകയാണ്, ആരൊക്കെയാണ്, എന്തൊക്കെയാണ് സംഭവം എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിൽ പരിഭ്രാന്തയായിട്ടുള്ള ആ പെൺകുട്ടിയോട് പരിഭ്രാന്തനായിട്ടുള്ള ആ ഫോൺ ഉടമസ്ഥനായിട്ടുള്ള വീട്ടുകാരൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? ഈ T murali വരച്ച ഇങ്ങനെ ശിശുപീഡനം എന്ന് പറയുന്ന ഒരു ചിത്രമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ? എന്ത് മറുപടി കൊടുക്കും? അയാൾക്ക് അത് ആ കുട്ടി കാണാതെ പെട്ടെന്ന് മാറ്റി ഒളിച്ചു വയ്ക്കാനേ അല്ലെങ്കിൽ ഫോൺ ഒളിച്ചു വയ്ക്കാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം ഹീന ചിത്രം വരച്ച് സമുദായ സ്പർദ്ധയും ഭീതിയും പ്രചരിപ്പിച്ച് മനുഷ്യാവകാശങ്ങളും ബാലാവകാശങ്ങളും നിഷേധിക്കാൻ ശ്രമിക്കുന്ന T muraliക്കെതിരെ ഈ ഇങ്ങനത്തെ ചിത്രം പൂർണ്ണ നഗ്നമായിട്ട് ഇങ്ങനെ വരച്ച് ഒരു ജാതിയുടെ പേര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന T muraliക്കെതിരെ ശിശുപീഡന നിയമം അനുസരിച്ച് കേസെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയം. അത് LLB പാസ്സായിട്ടുള്ള ഏതെങ്കിലും നായന്മാരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.